ഹലോ, എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഏറ്റവും കൂടുതൽ ക്ഷമ വേണ്ട കാര്യമാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ. അത് നമ്മൾ ശരിക്കും മനസ്സിലാക്കിയത് ലോക്ക്ഡൗണിന് ശേഷമാണെന്ന് മാത്രം.
ഈ പറയണു നിന്റെ അടുത്ത് ഇരിക്കുന്നത് ഒന്ന് ചെയ്യോ?
പപ്പ ശരിയായിട്ട് എഴുതിനാ മറന്നു.
അത് ശരിയല്ല, അങ്ങനെയല്ല എഴുതണ്ട. എത്ര പ്രാവശ്യം നിന്നോട് ഞാൻ പറയുന്നു അങ്ങനെയല്ല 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 എന്ന്. മനസ്സിലായിക്കൂടെ നിനക്ക്? ഇത് ഇപ്പുറത്താണ്, അല്ലാണ്ട് അപ്പുറത്തല്ല നോക്കാം. ഇന്നലെ തൊട്ട് ഞാൻ പറയുന്നത് അങ്ങനെയല്ല അങ്ങനെയല്ല എന്ന്. എത്ര പ്രാവശ്യം ഞാൻ നിന്നോട് പറഞ്ഞു. ഇപ്പൊ ഇനി എപ്പോഴതൊക്കെ പഠിക്കുക?
ഇച്ചായ, എത്ര നേരമായി നിങ്ങൾ രണ്ടുപേരും ബഹളം തുടങ്ങിയിട്ട്? പിള്ളേരെങ്ങനെയാണോ പഠിപ്പിക്കുന്നത്? നിങ്ങൾ കോളേജിൽ പഠിപ്പിക്കുന്നത് പോലെയല്ല. പിള്ളേരെ പഠിപ്പിക്കുന്നതിന് ഒരു ശാസ്ത്രീയമായിട്ടുണ്ട്. വളരെ സമാധാനത്തോടും ക്ഷമയോടും കൂടിയാണ് മക്കളെ പഠിപ്പിക്കേണ്ടത്. ഒന്ന് മാറുക, ഞാൻ പഠിപ്പിക്കും.
എന്നാ വാ, എന്നാ വാ. ആ ഇരിക്കുന്നു.
ആ, ഞാൻ പഠിപ്പിച്ചോളാം, നിങ്ങൾ മാറി നിൽക്ക്.
ആ ഇത് എപ്പോഴും കാണണേ.
ആ ശരി, മോൻ വിഷമിക്കണ്ട കേട്ടോ. നാളെ മാത്സ് എക്സാം അല്ലേ, അമ്മ പഠിപ്പിച്ചു തരാവേ. ആ ശരി. ആദ്യം നമുക്ക് ഡിസെൻഡിങ് ഓർഡർ ആണ്. ഡിസെൻഡിങ് ഓർഡർ എന്ന് പറഞ്ഞാൽ എന്താ? മേലേന്ന് താഴേക്ക് വരണം. അതായത് 10,
അമ്മേനെ പെൻസിൽ ഒടിഞ്ഞ്.
അമ്മ കട്ട്. അപ്പോൾ 10, 9, 8, 7 അങ്ങനെ എഴുതിക്കൊണ്ട് വരണം. മനസ്സിലായോ? കണ്ടോ, ഇത് ഈ എഴുതിയിരിക്കുന്ന നമ്പേഴ്സൊക്കെ ഡിസെൻഡിങ് ഓർഡറിലൊന്ന് എഴുതി കറക്റ്റ് ചെയ്ത് എന്താ നോക്കിയേ, ഇവിടെ നോക്ക്, കറക്റ്റ് ചെയ്യും. വേഗം ആവട്ടെ. ആ, അവിടെ എന്ത് വരണം?
അമ്മ ഇനി മൂത്രം ഒഴിക്കണം.
12, 9. ആ കറക്റ്റ്. അടുത്ത ഏതാ?
അമ്മ എനിക്ക് വിശക്കണു.
വിശക്കുന്ന കുറച്ച് നേരത്തെ അല്ലേ കഴിച്ചിട്ട് വന്നിരുന്നത്? അല്ലെങ്കിൽ പഠിക്കാതിരിക്കാൻ എന്നും ഉള്ളതാ. നിക്ക്, ഞാൻ വല്ല എടുത്തോട്ട് വരാം. അത് കഴിഞ്ഞത് മര്യാദക്കിരുന്ന് പഠിച്ചോണം കേട്ടല്ലോ. ഇനി ഇതേപോലെ 50 താഴോട്ട് വരണം. 40. ഇച്ചായ ആ TV of ആക്കുന്നുണ്ടോ? കൊച്ചിവിടെ പഠിക്കുന്നത് കണ്ടൂടെ? അവൻ അല്ലെങ്കിലേ എന്ത് കാരണം കിട്ടണോന്ന് നോക്കിയിരിക്കുക. ഇങ്ങോട്ട് നോക്കണം. അപ്പൊ 48, 47. ഇങ്ങോട്ട് നോക്ക്. കുറെ നേരം TV ഇത് കഴിഞ്ഞിട്ടും കാണാലോ. ഇത്ര നേരം TV തന്നെയല്ലേ കണ്ടോണ്ടിരുന്നേ. വാ എഴുതി ഇങ്ങോട്ട്. 48, 47, 46 എഴുതി താഴേക്ക് എഴുതി. കറക്റ്റ് ആയിട്ട് ഡിസെൻഡിങ് ഓർഡർ എഴുതും. നാളെ പരീക്ഷയുള്ളതാ. എന്തുവാടാ കാണിക്കുന്നത്? എത്ര തവണ ഞാൻ പറയുന്നത് മേലെ നിന്ന് താഴോട്ടാണ് എഴുതേണ്ടതെന്ന്? അല്ലാതെ കറക്റ്റ് ആയിട്ട് മേലെ ഡിസെൻഡിങ് ഓർഡർ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് ഞാൻ പറഞ്ഞു തന്നത്? എന്താണെന്ന് പറഞ്ഞു തന്നത്? തെറ്റാണ് എഴുതിയിരിക്കുന്നത്. കറക്റ്റ് ആയിട്ട് എങ്ങനെയാ വരേണ്ടത്? 90, 64 അതിനേക്കാൾ മേലെയാണോ? 64 ആണോ 47 ആണോ വലുത്? പറ.
എത്ര തവണ പറഞ്ഞാലും മനസ്സിലാകത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കത്തില്ല, ശ്രദ്ധിക്കത്തില്ല. ക്ലാസ് എടുക്കുമ്പോഴും ശ്രദ്ധിക്കത്തില്ല. എന്തിനാ ഇപ്പൊ കരയുന്നേ? എന്തിനാ ഇപ്പൊ കരയുന്നേ? എന്തിനാ കരയുന്നേ? ഞാൻ ഇപ്പൊ തല്ലിയോ? കരച്ചിൽ നിർത്തും, മിണ്ടരുത്, മിണ്ടരുത്. നീ എന്തിനാ ഇപ്പൊ കരയുന്നത്? എഴുതും.
പപ്പ മതി.
പപ്പയല്ല, ഞാനാ പഠിപ്പിക്കുന്നത്. എഴുതണം അങ്ങോട്ട്, എഴുതും. 64, 56, അത് കഴിഞ്ഞിട്ട് ഏതാ വരുന്നത് മര്യാദയ്ക്ക് നോക്കി എഴുതിക്കോണം. ഒരു സാധനം ഡിസെറ്റിങ് ഇനിയും കിടക്കാ പഠിക്കാനുള്ളത്. ഇതൊക്കെ എപ്പോ തീരാനാ?
ഇതാണോ ശാസ്ത്രീയമായ പഠിത്തം?
നിങ്ങൾ മിണ്ടരുത്, നിങ്ങളുടെ ബുദ്ധിയാ കിട്ടിയിരിക്കുന്നത്.
ആ, അത് മനസ്സിലായി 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 ആരുടെയാണ്.
അല്ല, എത്ര പ്രാവശ്യമായി പറയുന്നത്. നിങ്ങൾ പോകുന്നെങ്കിൽ പോ, ഞാൻ നോക്കിക്കോളാം.
ആ,
അല്ലേ?
നല്ല ശാസ്ത്രീയ പഠിപ്പിക്കൽ.
അം എന്നീ അക്ഷരങ്ങളും വാക്കുകളും ചിഹ്നങ്ങളും ഒക്കെ പരിചയപ്പെടണം. അതിനോടൊപ്പം കഴിഞ്ഞ ക്ലാസ്സിലെ പ്രവർത്തനങ്ങളെ പറ്റി കൂടി മാം അന്വേഷിക്കണ്ടേ? ഇതിനകത്ത് ഒരെണ്ണം എഴുതിയിട്ടുണ്ടായിരുന്നു, കളി അല്ലേ?
കണ്ടാ നോക്കി, എന്ത് സമാധാനത്തിലാ വരുന്ന പഠിക്കണേന്ന്.
ശരിയാ, എത്ര ക്ഷമയോട് സ്നേഹത്തോടു കൂടി അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. ഒരു ചാട്ടവും ഇല്ല, ബഹളവും ഇല്ല. അവർക്കത് വേഗം മനസ്സിലാവുന്നുമുണ്ട്. കണ്ടോ, ടീച്ചർ പറയുന്നതിനൊക്കെ കറക്റ്റ് ഉത്തരവും പറയുന്നുണ്ട്. ഈ കുഞ്ഞു മക്കളെയൊക്കെ പഠിപ്പിക്കുന്ന ടീച്ചർമാരെ ശരിക്കും തൊഴണം അല്ലേ? ഇപ്പോഴാ അവരുടെ വില ശരിക്കും മനസ്സിലാവുന്നത്.